സോ ഇത്തവണത്തെ ക്യാപ്റ്റൻസിയിൽ വന്നിട്ട് അപ്സരയാണ് ക്യാപ്റ്റൻ ആയത്. അത് ഞാൻ പറഞ്ഞില്ലേ, അതിൽ ചില കണ്ടസ്റ്റൻസ് വന്നിട്ട് ഭയങ്കര സ്ലോ പ്രോസസ്സിങ് ആണ്. Slow processing in the sense like act ചെയ്യേണ്ട സമയത്ത് ആക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് അവരുടെ ഡയലോഗ് ഭയങ്കര ഇഷ്ടമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉള്ള ഒരു സ്വഭാവമാണ്, വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ എന്താണെങ്കിലും ഏതാണെങ്കിലും വെറുതെ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ കൊണകൊണാന്ന് പറഞ്ഞിട്ട് ഈ കമന്റിലൊക്കെ വന്നിട്ട് ഫേക്ക് അക്കൗണ്ടിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ തൂറിയിട്ടിട്ട് പോകുന്ന ചില തീട്ട സംഭവങ്ങളുണ്ട്. അതേപോലത്തെ സോഷ്യൽ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഇങ്ങനത്തെ ജീവികളെ. ആൻഡ് അവരവരുടെ വീട്ടിൽ ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല പുറത്ത് ബിഹേവ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ പുറത്തെ ബിഹേവിയർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരുന്ന അടിക്ക് ഒരു പഞ്ഞം ഉണ്ടാവില്ല. സോ പറഞ്ഞു വരുന്നത്, ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക, അറിയാത്ത കാര്യം മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ ആദ്യം ആൾക്കാർ ചെയ്യേണ്ടത്. പക്ഷേ ഇത് കമന്റ് ബോക്സ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തും പറയുമ്പോൾ ചില സിറ്റുവേഷനിൽ ചിലപ്പോൾ ആരുടെ പ്രൊഫൈലിൽ കയറിയിട്ടാണോ കമന്റ് ഇട്ടിട്ടുണ്ടാവുക, അയാൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ അമ്മോടും അച്ഛനോടും നിങ്ങളെയൊക്കെ നടുവിൽ പിടിച്ചിരുത്തിട്ട് ഈ കമന്റൊക്കെ കാണിച്ചു തന്നിട്ട് എന്താ മോനെ വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ചോദിച്ച ചരിത്രമൊക്കെ ഉണ്ടായിട്ട് കേട്ടോ, ഈ സംസാരിച്ച് ഞാനും ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോക്കി ബായ് പറഞ്ഞു അപ്സര ലൈക്ക് തേഞ്ഞൊട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോഴും അപ്സരയുടെ ആറ്റിറ്റ്യൂഡ് എനിക്കിഷ്ടമായത്. അവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കാനോ ഞാൻ ഭയങ്കര സംഭവമാണെന്നോ റോക്കി പറഞ്ഞ മാതിരി ഈ room, I mean power room എനിക്കില്ല എന്നുള്ള ഡയലോഗൊന്നും പറഞ്ഞിട്ടില്ല. ആശാത്തി NCCയിലുള്ളതാണ്, അച്ഛൻ പോലീസായിരുന്നു, സ്പോർട്സിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടുള്ള ആളാണ്. അങ്ങനെ ആള് വിൻ ചെയ്തു. സോ ഇങ്ങനെ കുറേ അവനവന്റെ കഴിവുകൾ ഇങ്ങനെ കുറച്ച് നടക്കുന്നതിലല്ല, കാര്യങ്ങൾ ആക്ട് ചെയ്യുന്നതിലാണ് കഴിവിരിക്കുന്നതെന്നാണ് അപ്സര കാണിച്ചത്. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയാണ് അപ്സര എന്ന് ഞാൻ പറയും. സോ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. And I am also waiting for her captaincy. എങ്ങനെയായിരിക്കും പവർ റൂമിലേക്ക് തിരിക്കുക കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. ആള് ഒരു സൈലന്റ് ഫൈറ്റർ ആണ്. Good bye.